നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 2 വർഷത്തോളമുണ്ട്. കോൺഗ്രസിൽ ഇപ്പോഴേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്നതിനെക്കുറിച്ചുള്ള അടി തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിൽ ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കം എന്നത് പ്രതിപക്ഷ നേതാവായിരിക്കും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അത് കുറെ കാലമായി നടക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. സ്വാഭാവികമായും UDF ജയിച്ചാൽ, അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകേണ്ടത് വി ഡി സതീശനാണ്. പക്ഷേ ഇപ്പോൾ എന്തൊരു മാറ്റം! എന്തിനാണ് ആ മാറ്റം? എന്തിനാണ് മറ്റൊരു ചർച്ച നടക്കുന്നത്? ഈ ചോദ്യമാണ് കോൺഗ്രസിന് മുന്നിൽ ഇപ്പോഴുള്ളത്. VD Satheesan മുഖ്യമന്ത്രി ആകുന്നതിനോട് എതിർക്കുന്നത് ആരൊക്കെയാണ്? എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഭാവിയിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് ഇടയാക്കും എന്നത് കാര്യത്തിൽ സംശയമേയില്ല. അടുത്ത മുഖ്യമന്ത്രി കോൺഗ്രസിൻ്റെതായിരിക്കും, UDF ആയിരിക്കും വിജയിക്കുക എന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്, UDFിനുണ്ട്. എന്തുകൊണ്ടാണ് ആ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം, അതോടൊപ്പം നടന്ന ബൈ ഇലക്ഷനുകളിൽ UDF ഉണ്ടാക്കിയ മുന്നേറ്റം. ചേലക്കരയിൽ UDF ജയിക്കാൻ കഴിഞ്ഞില്ല, അത് കാണാതെയല്ല ഇത് പറയുന്നത്. പക്ഷെ ചേലക്കരയിൽ LDFന്റെ ഭൂരിപക്ഷം കുറക്കാൻ കഴിഞ്ഞു എന്നത് വലിയ നേട്ടമായി എടുക്കുന്നുണ്ട് UDF. അതുകൊണ്ട് തന്നെ UDF ജയിക്കും എന്ന നല്ല ആത്മവിശ്വാസം, അമിത ആത്മവിശ്വാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഇപ്പോൾ UDF നേതാക്കളിലുണ്ട്, UDFന്റെ പ്രവർത്തകരിലുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചർച്ചകൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴേ ഉയരുന്നത്. കോൺഗ്രസിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ VD Satheesan മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. ഇപ്പോൾ പുതിയ മാറ്റമുണ്ടായി കോൺഗ്രസിൽ, രമേശ് Chennithala യും കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്ന്. RAMESH CHENNITHALA ആരുടെ പിന്തുണയോടുകൂടിയാണ് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്? സമുദായ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന ഘട്ടത്തിൽ ആ സർക്കാരിൽ സമുദായ സംഘടനകൾ ചെലുത്തിയ സ്വാധീനം, സമ്മർദ്ദം നമ്മുടെ മുന്നിലുണ്ട്. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് കടുത്ത സമ്മർദ്ദം UDFിൽ ചെലുത്തിയപ്പോൾ അത് വലിയ ചർച്ചയായി മാറി കേരളത്തിൽ. അതിനെ എതിർത്തുകൊണ്ട് SNDP രംഗത്ത് വന്നു, NSS രംഗത്ത് വന്നു. അവർ തമ്മിലുള്ള വാക്തർക്കം കേരളത്തിൽ വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ UDF അധികാരത്തിൽ വന്നാൽ എപ്പോഴും സമുദായ സംഘടനകൾക്ക് വലിയ സ്വാധീനമുണ്ടാകും, അവർ വലിയ സമ്മർദ്ദം സർക്കാരിന് മുകളിൽ ചുമത്തും. അതുകൊണ്ടാണ് NSS general secretary G Sukumaran Nair പരസ്യമായി പ്രഖ്യാപിച്ചത് താക്കോൽ സ്ഥാനത്ത് ഒരു നായരെ ഇരുത്തണം എന്ന്. KPCC പ്രസിഡന്റായ രമേശ് Chennithala യെ താക്കോൽ സ്ഥാനത്ത് മന്ത്രിസഭയിൽ ഇരുത്തണമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. അദ്ദേഹം പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ സർക്കാർ മുന്നോട്ട് പോകില്ല, ഭൂരിപക്ഷ സമുദായം ഇതിനെ താഴെയിറക്കും എന്ന് പ്രസംഗിച്ചതും നാം കണ്ടു. അത്രമാത്രം സമ്മർദ്ദം UDF സർക്കാരിന്റെ മുകളിൽ ഈ സമുദായ സംഘടനകൾ SNDP, Christian സഭ, NSS ഒക്കെ ചെലുത്താറുണ്ട് എന്നർത്ഥം. ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ RAMESH CHENNITHALA രംഗത്തിറങ്ങുന്നത്. മറുഭാഗത്ത് VD Satheesan. VD സതീശന് ഒരു നിലപാടുണ്ട്. അദ്ദേഹം എന്നും സമുദായിക സംഘടനകൾക്ക് എതിരാണ്. എതിരാണ് എന്ന് വെച്ചാൽ സാമുദായിക സംഘടനകളെ വിമർശിക്കുക എന്നതല്ല, സാമുദായിക സംഘടനകൾ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട, കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട, UDFന്റെ കാര്യത്തിൽ ഇടപെടേണ്ട. അവർ സമുദായ സംഘടനകളാണ്, സമുദായത്തിന്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി. സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങാൻ ഒരു congress നേതാവും പോകരുത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അത് നടന്നുകൊണ്ടിരുന്നു. ഓരോ സമുദായ സംഘടനയും പിന്തുണയ്ക്ക് വേണ്ടി congress നേതാക്കൾ ഓരോ സമുദായ സംഘടനാ നേതാവിന്റെയും വീട്ടിൽ പോയി കാത്തിരിക്കുന്ന കാഴ്ച നാം കണ്ടിരുന്നു. മുതിർന്ന നേതാക്കൾ, മന്ത്രിമാരൊക്കെ സമുദായ സംഘടനാ നേതാക്കളെ കാണാൻ വീട്ടുമുറ്റത്ത് കാത്തു കെട്ടിക്കിടക്കുന്ന കാഴ്ചകൾ നാം കണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ 8 വർഷം LDF സർക്കാർ വന്നതിന് ശേഷം ഈ സമുദായ സംഘടനകളിലൊന്നും എവിടെയും കാണാനില്ല. ഒരു സമ്മർദ്ദം അവർ ചെലുത്താറില്ല, ഒരക്ഷരം പോലും അവർ പറയാറില്ല. ഇത്ര മന്ത്രിമാരെ ഞങ്ങളുടെ സമുദായത്തിന് വേണമെന്ന് പറയാറില്ല, ഇത്ര ബോർഡ് സ്ഥാനം ഞങ്ങൾക്ക് വേണമെന്ന് പറയാറില്ല. പറഞ്ഞാലും നടക്കില്ല എന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവർ പറയില്ല. പക്ഷേ UDFന്റെ സംവിധാനം അങ്ങനെയല്ല. UDF ഈ മത സമുദായ സംഘടനകൾക്ക് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് സമുദായ സംഘടനകൾക്ക് നിരന്തരം UDFൽ ഇടപെടാനും കോൺഗ്രസിൽ ഇടപെടാനും അവരുടെ സമ്മർദ്ദം ചെലുത്താനും വിജയിക്കാനും കഴിയുന്നത്. എന്നാൽ അതിനെതിരെ എന്ന് വെച്ചാൽ സാമുദായിക സംഘടനകളുടെ ഈ ഇടപെടലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന നേതാവാണ് VD Satheesan. ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹം അത് ചെയ്യാറുണ്ടായിരുന്നില്ല മുമ്പ്. പക്ഷെ പ്രതിപക്ഷ നേതാവായപ്പോൾ ഈ സമുദായ സംഘടനകളുടെ പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ അദ്ദേഹം ചെയ്യാറുമുണ്ട്. ഒരു പരിധി എപ്പോഴും അദ്ദേഹം പാലിക്കാറുമുണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം കടക്കാറില്ല. അത് അദ്ദേഹത്തിന്റെ നേട്ടമാണ്. എന്തിന് സമുദായ സംഘടനകൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുന്നു? എന്തിന് സമുദായ സംഘടനകൾ മുന്നണിയുടെ കാര്യത്തിൽ ഇടപെടുന്നു? അത് തടഞ്ഞു നിർത്തേണ്ടതാണ്, ചെറുത്തു നിർത്തേണ്ടതാണ്. അത് ഒരിക്കലും രമേശ് Chennithala യ്ക്ക് കഴിയില്ല. അത് കഴിയുന്ന നേതാവാണ് VD Satheesan. അതുകൊണ്ട് VD സതീശന്റെ നിലപാടാണ് kerala ത്തിന്റെ നിലപാടായി മാറേണ്ടത്. സമുദായ സംഘടനകൾ സമുദായത്തിന്റെ ജോലി നോക്കി അവിടെ ഇരുന്നാൽ മതി, രാഷ്ട്രീയ കാര്യത്തിൽ നേരിട്ട് ഇടപെടേണ്ട. ഈ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവ് കോൺഗ്രസിലുണ്ടെങ്കിൽ അത് VD സതീശനാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ VD സതീശനോടൊപ്പമാണ് kerala നിൽക്കേണ്ടത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. സാമുദായിക സംഘടനകൾ ഇപ്പോൾ ഇടപെടുന്നു, അത് വലിയ തോതിൽ ചർച്ചയായി മാറും. അത് kerala ത്തിൽ വർഗീയ ചേർതിരിവിന് പോലും ഇടയാക്കും എന്നത് ഒരു വസ്തുതയാണ്. UDF സർക്കാരിന്റെ കാലത്തെ BJPയുടെ മുന്നേറ്റം നമ്മുടെ മുന്നിലുണ്ട്. UDF സർക്കാരിന്റെ കാലത്ത് മുസ്ലിം സംഘടനകൾ വലിയ സമ്മർദ്ദം മുസ്ലിം ലീഗിനെ ഉപയോഗിച്ച് കോൺഗ്രസിൽ UDFൽ ചെലുത്തിയിരുന്നു. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം ഒക്കെ നാം കണ്ടതാണ്. അന്നാണ് BJPക്ക് kerala ത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. 4% 5% വരെ ഉണ്ടായിരുന്ന BJPയുടെ വോട്ട് വിഹിതം 18% ഉയർന്നത് UDF സർക്കാരിന്റെ കാലത്താണ്. പിന്നീട് LDF വന്നതിന് ശേഷം അത് കുറഞ്ഞ് 9-ലെത്തുകയും ഇപ്പോഴത് 16-ലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്, മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും 18% എന്ന UDF സർക്കാരിന്റെ കാലത്തെ വോട്ട് വിഹിതത്തിലേക്ക് BJPക്ക് kerala ത്തിൽ എത്താൻ കഴിഞ്ഞില്ല.
അത് വളരാൻ, ആ വോട്ട് വിഹിതം വളരാൻ, അത് ഇനിയും വർദ്ധിക്കാൻ, UDF സർക്കാരിന്റെ കാലത്ത് ലഭിച്ച 18-നേക്കാളും മുകളിലോട്ട് പോകാൻ സംശയം വേണ്ട, UDF അധികാരത്തിൽ വന്നാൽ നടക്കും. എന്തുകൊണ്ടെന്നാൽ അത്രമാത്രം സമ്മർദ്ദം മുസ്ലിം സംഘടനകൾ, മറ്റ് സമുദായ സംഘടനകൾ ഒക്കെ UDFൽ ചെലുത്തും. അത് BJP വലിയ ചർച്ചയാക്കി മാറ്റും. ആ ചർച്ച kerala ത്തിൽ BJPയുടെ അടിത്തറ വികസിപ്പിക്കും. BJPയെ തടഞ്ഞു നിർത്താൻ VD സതീശന്റെ നിലപാടാണ് ഏറ്റവും അത്യാവശ്യം. സമുദായ സംഘടനകളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അവരെ ഇങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുക. ഇപ്പോഴത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് സമുദായ സംഘടനയുടെ കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അത് നടക്കുന്നുണ്ട്. അവരുടെ ന്യായമായ അവകാശങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ സമുദായ സംഘടനകളോടും ഇടതുപക്ഷ മുന്നണിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അവരാരും സമ്മർദ്ദം ചെലുത്താൻ വരുന്നില്ല. ഇത്ര MLA-മാർ ഞങ്ങൾക്ക് വേണം, ഇത്ര മന്ത്രിമാർ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി വേണം തുടങ്ങിയ വാദമുഖവുമായി വരുന്നില്ല. വന്നാൽ തന്നെ നടക്കില്ല എന്നറിയാം. ഒരു മന്ത്രിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു മന്ത്രിമാരും ഒരു സമുദായ നേതാവിനെയും കാണാൻ അങ്ങോട്ട് പോകുന്നില്ല. അവരെ വീട്ടുമുറ്റത്ത് കാത്തുകിടക്കുന്ന അവസ്ഥയും ഉണ്ടാക്കുന്നില്ല. അതാണ് ശരിയായ രാഷ്ട്രീയം. അത് kerala ത്തിൽ തുടരണം. UDF ജയിച്ചാലും LDF ജയിച്ചാലും അത് kerala ത്തിൽ തുടരണം. UDF ജയിച്ചു വരികയാണെങ്കിൽ, RAMESH Chennithala മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, വലിയ സമ്മർദ്ദം ഈ സമുദായ സംഘടനകളിൽ നിന്ന് RAMESH Chennithala അനുഭവിക്കേണ്ടി വരും. എന്നാൽ VD സതീശനാണെങ്കിൽ അത് നടക്കില്ല. VD Satheesan അതിന് വഴങ്ങില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ, സമുദായ സംഘടനകളുടെ പിന്തുണയുടെ വിഷയത്തിൽ VD സതീശനോടൊപ്പമാണ് kerala നിൽക്കേണ്ടത് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. രണ്ട് നേതാക്കൾ kerala ത്തിൽ congress ഇൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിലൊരാൾ congress ഇന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനത്തിലൂടെയാണ്. ആ പ്രവർത്തനത്തിന് kerala അംഗീകാരം നൽകിയിട്ടുണ്ട്. അതാണ് ബൈ ഇലക്ഷനിലെ വിജയം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയവും ഒരു പരിധിവരെ അത് തന്നെയാണ് എന്ന് പറയാം. എന്തൊക്കെ കാരണങ്ങളാണ് ജയിച്ചത് എന്നും അദ്ദേഹത്തിന്റെ പ്രചാരണ രീതിയോട് യോജിപ്പില്ല എന്നൊക്കെ പറയാമെങ്കിലും ജയിച്ചു എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. അത് കഴിഞ്ഞ് നടന്ന ബൈ ഇലക്ഷനുകളിൽ മുന്നേറ്റമുണ്ടാക്കാൻ UDFന് കഴിഞ്ഞു എന്നതും UDFനെ നയിക്കുന്ന ആൾ എന്ന നിലയിൽ VD സതീശന്റെ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് അത് കുറച്ച് കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകേണ്ടതാണ്. അത് congress ഇലെ കീഴ്വഴക്കവുമാണ്. പക്ഷേ സമുദായ സംഘടനകളെ പിന്നിൽ അണിനിരത്തി, NSSനെയും SNDPയെയും മുസ്ലിം ലീഗിനെയും പിന്നിൽ അണിനിരത്തി മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി, അതല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ശ്രമിക്കുന്ന RAMESH Chennithala ഭാവിയിൽ kerala ത്തിന് ഒരു ദോഷമായി മാറും. തൽക്കാലം അദ്ദേഹം മുഖ്യമന്ത്രിയായേക്കാം UDF ജയിച്ചാൽ. അത് വലിയ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും അദ്ദേഹം. അതും kerala ത്തിന് വലിയ ദൂരവ്യാപകമായ ദോഷങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ വിഷയത്തിൽ kerala നിൽക്കേണ്ടത് VD സതീശനോടൊപ്പമാണ്.